ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലമായിട്ടോ വീഡിയോ ഇട്ടിട്ട് വ്ളോഗായിട്ടും അങ്ങനെ. ഉം, ഒന്നാമത് നമ്മളെ ബർത്ത്ഡേ സോങ്സിൻ്റെ ഇതിൻ്റെയൊക്കെ കുറേ തിരക്കിലായിരുന്നു, കുറേ ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു. ഡെയിലി ഇങ്ങനെ വർക്കും കാര്യങ്ങളും വരുന്നതുകൊണ്ട് വ്ളോഗ് എടുക്കാനോ അതേപോലെ വീഡിയോ എടുക്കാനോ നമുക്ക് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പേര് ചോദിച്ചിരുന്നു, ഉം, കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉപ്പ ഉണ്ട്, ഇത്താത്ത വരുന്നുണ്ട്, ഇത്താത്ത ഇന്ന് നമ്മളവിടത്തേക്ക് പാർക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് റൈറ്റ് ടൈം എന്ന് എനിക്ക് തോന്നി. ഞാനിപ്പം എനിക്ക് ചെറിയൊരു ഗിഫ്റ്റ്, ഒരു ഷർട്ട് ഗിഫ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അൾട്ടർ ചെയ്യാൻ കൊടുത്തിരുന്നു. അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉം. നമ്മളെ വണ്ടിയാണെങ്കിൽ ചങ്ങായി കൊണ്ടുപോയതുകൊണ്ട് ഓൻ്റെ ദാ സ്കൂട്ടി ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്കൂട്ടി എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത് ഇൻഷാല്ലാ. പിന്നെ ആ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഉമ്മാൻ്റെ കൈക്ക് എന്ത് പറ്റി ഒക്കെ. ഞാൻ പറഞ്ഞുതരാം. ഉം. ഞാനിതൊന്ന് മേടിച്ച് വരട്ടെ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ തോന്നുന്നില്ല, അങ്ങനത്തെ മഴയാണ്. മഴ പെയ്യോ കുടുങ്ങുമോന്നൊന്നും അറിയില്ല. ഞാൻ മെല്ലെ ഇറങ്ങി നോക്കട്ടെ.
ഞാൻ ചോറൊന്നും കൊണ്ടുപോയില്ല.
ലോക്കാണ് ഗൈസ്, ലോക്കാണ്. ഇതാണ് ഞങ്ങളെ നാട്, അത് ഞങ്ങളെ ക്ലബ്ബ്. എല്ലാവരും കളി കാണുന്നു. നമ്മളമ്മ കാക്കമാരൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുന്നു. മഴ പെട്ടു. ആ, ഇപ്പൊ നിങ്ങളോട് രണ്ട് പാട്ട് പാടാന്.
ഞാൻ പാടിയാൽ ഇത് പൂട്ടിപ്പോവും, അതാ.
ഏ?
ഞാൻ പൂടിയാ പാടിയാൽ പൂട്ടിപ്പോവും.
പാടിയാ യൂട്യൂബ് തുറന്നു നോക്കണില്ലാതെ ആവൂലേ?
ഉപ്പാനോടെ ഈ പാട്ട് പാടാന്. നിങ്ങളെ നമ്മളെ ചങ്ങായിന്റെ വാപ്പയാണല്ലേ? ഉപ്പ സാധനം വാങ്ങാൻ വന്നേണ്. തലവടിക്കുന്നോർക്ക് തലവനം ബാലൻ.
ഇനി വേണ്ടോ?
ഇൻസ്റ്റയിലിടുവോ?
എന്താ പറയണേ?
ഇൻസ്റ്റയില്
എന്തേ പറയാണ്ടോ?
ഒന്നും പറയാല്ല.
ഏ
ഇനി ഇൻസ്റ്റയിലുണ്ടാവും.
ഇത് എവിടെ എന്നെ തീരെ കാണില്ലല്ലോ ഇപ്പൊ.
ആദ്യം ആദ്യം ഞാൻ എങ്ങനെയാണെന്നറിയോ? ഞാൻ ഇവിടെ അങ്ങനെ വന്നിട്ട് ഇരുന്നാണ് കൊടുക്കുക. ഇരുന്ന് കൊടുത്താല് അവിടെ വെട്ടി തരൂലേ?
അതെ.
ഇവിടെ പലകമ്മൊക്കെ എന്നെ പലകമ്മ ഇരുത്തി വെട്ടി വെട്ടിയില്ലേ നിങ്ങള്?
ഏ,
പഴക മഞ്ഞിട്ട് തന്നെയല്ലോ.
ഏ എന്നെ പലകമ്മൊക്കെ ഇരുത്തി
എത്ര ആളെ കിട്ടിയേക്കണ്?
പഴക ഇഞ്ഞ്
വെട്ടീനെ.
ഞാൻ ഉസാദ്
ഇത് നമ്മളെ ബിച്ചുവിന്റെ ഒപ്പം പഠിച്ചേ.
ഉസാദ് പഴയ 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 ബാർബർ
കണ്ടിട്ടുണ്ടാവോ വീഡിയോയില്?
ആര്?
ഉസാദ് താഴത്തെ.
നൗഷാദല്ലേ?
ആ ആ നൗഷാക്ക വെട്ടിക്കണ എന്നെ. നിങ്ങൾ എന്നെ പലകമ്മ ഇരുത്തിക്കണല്ലോ.
ഇല്ലേ, ഉണ്ടോ?
ഉണ്ടാവും. ഉം.
പതിനാലല്ലോ.
ഞാനിവിടെ വന്നിട്ട് അപ്പൊ ഒന്ന് ഏകദേശം കൂട്ടി നോക്കാം എന്റെ ഏകദേശം കണക്ക്.
ഉണ്ട്. പതിനാല് കൊല്ലല്ലേ? പതിനാല് കൊല്ലത്തില് എനിക്ക് ഇരുപത്തിനാല്,
ആ, അപ്പൊ പതിനാല് കുറച്ചാല് പത്ത്.
പത്ത്
ആ, ഒപ്പിച്ചാക്കിട്ട്
ഉറപ്പാണ്. അങ്ങനെ അന്ന് എന്നെ അമ്മ ചെറുതാക്കി വെട്ടി വരാൻ പറയും അല്ലേ?
അപ്പൊ പിന്നെ സൈഡ് മാത്രമേ ചെറുതാവുള്ളൂ അല്ലേ?
ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ കണ്ടോ, ഇപ്പൊ മോഡലാണ്.
സൈഡും ബാക്കും മാത്രം
ഇപ്പൊ സൈഡും ബാക്ക് ചെറുതാവുള്ളൂ.
ആ, ഇതേ ഇതേപോലെ വെട്ടിക്കോ, Umer binsha കട്ട് തരണത്.
കേൾക്കുണ്ടാവും.
കേക്കണോ?
ആ കട്ടിന് പറഞ്ഞാൽ മതിയല്ലോ.
എന്തൊക്കെ കേക്കണം. നമ്മളെ വണ്ടി നമ്മളെ വണ്ടി വന്നു. നമ്മളെ ടൗണ് പാർക്കിംഗ് ഭയങ്കര ശോകാണ് ഗൈസ്. നമുക്കിതാ ആ ഷോപ്പിലാണ് പോകേണ്ടത്. ഇതാണ് നമ്മളെ ഗിഫ്റ്റ് കിട്ടിയ ഷർട്ട്. സംഭവം എനിക്ക് പോലെ അയച്ചു തന്നത് മീഡിയാണ്. മീഡിയ അയച്ചു, എനിക്കത് കൊള്ളണില്ല, കൊള്ളണില്ല എന്നല്ല, ലൂസ്, ഭയങ്കര ലൂസ്. അപ്പം ഞാനത് അൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. വീട്ടിലെത്തി. ഉപ്പാ,
ആ ആ ആ, പിന്നെ വേറെ എന്നൊരു വീഡിയോ എടുത്തിനല്ലോ.
യെസ്, നിങ്ങളങ്ങോട്ട് ഓടിയപ്പേക്ക്.
ഓലോട് പറഞ്ഞേ, ഓലോട് പറഞ്ഞ യൂട്യൂബിലിടാനാന്ന്.
ആ എന്ത് പറയാ, അത് സഫീറിന്റെ ഉപ്പ ഉണ്ടായിനാടേ.
എന്ത് പറഞ്ഞേ? ആ.
ഇങ്ങനെ വർത്താനം പറയുമല്ലേ, നാട്ടു വർത്താനം പറയാ, അന്നപ്പൊ കാണലില്ലല്ലോ എന്ന്.
ഉം.
അളിയൊക്കെ വന്നില്ലേ? യെസ്, നമ്മളെ അളിയൻ വന്നു. ബിച്ചും വന്നിട്ടുണ്ടാവുണ്ടോ? ഉമ്മ എവിടെ?
അടുക്കളയില്
അപ്പൊ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ ഷർട്ട്. ബിച്ചു എങ്ങനെയുണ്ട്? കൊള്ളാലേ? അത് ഇതെനിക്ക് ഭയങ്കര ലൂസാനിപ്പാ, മീഡിയം.
ഇപ്പൊ അടിപൊളിയാ.
ഇപ്പൊ കുഴപ്പമില്ലാലോ.
ഉം.
ഇതിക്ക് ജീന് പാൻറ്റേ പറ്റുള്ളൂ.
നല്ല ചെയ്യുന്നുണ്ട്, നല്ല കളർ.
ജീന് പാൻറ്. അപ്പൊ എല്ലാരും ചോദിച്ചതിനൊരു ചോദ്യമുണ്ട് കഴിഞ്ഞ വീഡിയോയിലല്ലേ, ഉമ്മാന്റെ കയ്യിനെന്താ പറ്റിയത്?
ഉം.
ഉമ്മ കൈ പരമാവധി മറച്ചു പിടിച്ചിനി, ഉമ്മാന്റെ കയ്യിനെന്താ പറ്റിയ പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഉം. എന്നാലും എല്ലാരും കണ്ടു.
ഏഹ് എന്നാലും എല്ലാരും കണ്ടു.
എന്നാലും എല്ലാരും കണ്ടു.
ആ കൈയൊന്ന് കാണിച്ചു കൊടുത്താണ് എവിടെ?
കൈ ഇപ്പൊ സുഖം.
യെസ്, ഇതാണ്.
അത് നോക്ക്, ഒരാൾ വായ നോക്കുന്നു.
ഔ, ഇതാണ് ഉമ്മാന്റെ കയ്യിന് പറ്റിയത് കേട്ടോ.
സുഖമുണ്ട്.
ഉമ്മ ഉമ്മാന്റെ അച്ചാറുണ്ടാക്കലിന്റെ ഇതിലില്ലേ, അച്ചാറുണ്ടാക്കിയതായിരുന്നു തുറമാങ്ങ.
ഉം.
തുറമാങ്ങ ഉണ്ടാക്കിയ കളക്കിയത്.
യെസ്, ഭരണിയൊക്കെ പൊട്ടി കയ്യുമ്മൽ കേറി.
ഉം.
നാല് എത്ര സ്റ്റിച്ചാമ്മ?
നാല്.
നാല് സ്റ്റിച്ച്.
ഉം.
അപ്പൊ സ്റ്റിച്ച്,
അപ്പൊ എല്ലാരും ഭരണി യൂസ് ആക്കണ പോലെ എല്ലാരും കട്ടിയുള്ള ഭരണി യൂസ് ആക്കുക.
ഇന്നിപ്പോ സ്റ്റിച്ച് എടുത്ത വകയില് ബിരിയാണി വെക്കുകയാണ് കാളിയാക്കാക്ക്.
അല്ല, ആ ആർക്ക്? അളിയാക്കാക്ക്.
എല്ലാവർക്കും
സ്റ്റിച്ച് എടുത്തു. ഇതുവരെ
അല്ല.
അളിയാക്കാന്റെ പേരും പറഞ്ഞിട്ട്
എത്രയും ദിവസം പണി എങ്ങനെയെന്ന് ചോദിച്ചാല് ഇതാ നമ്മളെ മെയിൻ ഷെഫ് ഇതായിരുന്നു ഉപ്പ.
ആ.
ബിച്ചു ഉണ്ടാവും ഇവിടെ. എന്താ ഇങ്ങനെയൊക്കെയാണ് ഇതുവരെ പോയിനത് ഉമ്മാനെ കൊണ്ട് കൈയായിട്ട്.
അപ്പൊ ഇന്ന് ഉമ്മാന്റെ വക ബിരിയാണി.
ഇന്ന് ഉമ്മാന്റെ കൈ റെഡി ആയപ്പോ ഉമ്മാന്റെ വക ബിരിയാണി. ഉം. ഇതവിടെ നമ്മളെ വീഡിയോ എടുക്കണ ആളിതാ നമ്മളെ ലുലു ആട്ടോ വീഡിയോ എടുക്കുന്നത്. മുന്നാസേ ഹായ് പറ. ഹായ്.
ഉമ്മാന്റെ കൈ കേടായോണ്ട് ഞാൻ പതിനഞ്ച് ദിവസം ഇവിടെ നിന്നു.
യെസ്, പതിനഞ്ച് ദിവസം. നിങ്ങൾ ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം നിക്കണേന് പതിനഞ്ച് ദിവസം കണക്കൂട്ടല്ലേ ഇപ്പ?
ഏ പതിനഞ്ച് ദിവസമായി,
പതിമൂന്ന് ദിവസം.
ആ പതിമൂന്ന് ദിവസമായിട്ടോപ്പ ഇവിടെ ഫുള്ള് ഉപ്പാൻ്റെ വകയായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ.
പതിമൂന്ന് ദിവസം അല്ലേ?
ഉപ്പയും ഉമ്മയും ഒരുമിച്ച് ഇങ്ങനെ ചെയ്യും, ഞാനിങ്ങനെ തിന്നും,
ഇപ്പാന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിക്കണം, അപ്പൊ ചെയ്യും.
ഉപ്പ ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ റെഡി ആയില്ലേ?
കയ്യൊക്കെ മാറി, റെഡി ഹാപ്പി.
കൈ റെഡി ആയില്ലേ? ഹാപ്പി. അതെ. അപ്പൊ ഇങ്ങനെ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. ബിച്ചു വന്നിട്ടുണ്ട്. ബിച്ചു, അനക്കാണെന്ന് ബിരിയാണി അല്ലേ?
ഓളെ പേരും പറഞ്ഞ് നമ്മളാണ് തിന്നുക.
അളിയാക്കാന്റെ പേര് പറഞ്ഞുകാണ്ടി നമ്മക്ക് ഒരു കുഞ്ഞു ബിരിയാണി.
കുഞ്ഞു ബിരിയാണി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, നമുക്ക് ഇന്നലെ ഒരു മെസ്സേജ് വന്നിനിപ്പ ഇൻസ്റ്റാഗ്രാമില്.
ആ ഉം
ഒരു ഇത്താത്തയാണ് അത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലേ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഒരു ആദ്യം മെസ്സേജ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാല്, അവർക്ക് നമ്മൾ ഈ ചെയ്യുന്ന റൂട്ട് എങ്ങനെ, റെക്കോർഡിങ് എങ്ങനെയാണ്, വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ ഫുള്ള് നെഗറ്റീവായി. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു കുറേ മെസ്സേജസ് എനിക്ക് നെഗറ്റീവ്, ഭയങ്കര നെഗറ്റീവ് തോട്ടായതുകൊണ്ട് അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് കൊള്ളുവേനു. എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാവേനു.
ഉം
അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പരമാവധി നെഗറ്റീവ് ഒഴിവാക്കണം എന്നുള്ള പോലെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായി ഓരോ മെസ്സേജൊക്കെ. അപ്പോൾ ഞാൻ ഒഴിവാക്കി വിട്ടു, സീൻ ചെയ്യൂല, എങ്ങനെ അയച്ചാലും ഞാൻ സീൻ ചെയ്യൂല. അങ്ങനെയൊക്കെ ആയി വെച്ചപ്പോൾ ഇവർ പിന്നെയും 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 അത് സീനാകുന്നവരെ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക.
ഉം
അപ്പം അങ്ങനെ ആയപ്പോൾ ഞാൻ ഇന്നലെയും കൂടെ ഓരോരോ മെസ്സേജ് ഇങ്ങനെ നോക്കിയിരുന്നു. എന്താ പാട്ട് അത് ശരിയില്ല, അത് ശരിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിച്ച ഒരാളാണ്, ഏ അപ്പോൾ എനിക്ക് അസൂയ ഉണ്ടായിട്ടല്ല പറയണത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പറച്ചില്.
ഉം ഉം ഉം
എനിക്ക് അത് അത് കേട്ടപ്പോൾ ഞാൻ ഓരോടും അങ്ങനെ എന്ത് പറഞ്ഞ്, ഏ നിങ്ങളൊന്ന് കളത്തിലിറങ്ങി കളിക്ക്, ഏ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ നമ്മൾ വന്നത്.
ഉം ഉം ഉം
നമ്മൾ ഒരിക്കലും നമ്മൾ സംഗീതം പഠിച്ചിട്ടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞാണ്ടല്ലല്ലോ നമ്മൾ പാട്ട് ഇടുന്നത്.
ഉം
നമുക്ക് ഉമ്മാക്കൊരു പാട്ട് പാടണം എന്ന് തോന്നുന്ന സമയത്ത് ഇതാ ഉമ്മാനെയും കൂട്ടിയിട്ട് പാടും. ഉപ്പ നിങ്ങൾ പറയുന്ന പാട്ട് നമ്മൾ അങ്ങനെ ചെയ്യലല്ലേ.
ഉം
നമ്മളൊരിക്കലും സംഗീതം പഠിച്ച് നമ്മൾ സംഗീതം പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ സംഗീതത്തിൽ ഭയങ്കര സെറ്റപ്പാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടൊന്നല്ല നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു ആവശ്യമില്ലാത്ത ഒരു കോൺവെർസേഷൻ ആണെങ്കിൽ നമുക്ക് വല്ലാതെ ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് തരുന്നത്.
ഉം
മനസ്സിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് സാധനം കയറി വരുന്നു.
ഉം
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് മേ ബി ഓർക്ക് നമ്മൾ ചെയ്യുന്നൊന്നും ചിലപ്പോൾ പറ്റിക്കൂടായി ഉണ്ടാവില്ല.
ഉം
ഓര് ചിലപ്പോൾ സംഗീതപരമായിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ടാവും, മേ ബി ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും.
ഉം
പക്ഷെ എന്നാലും നമ്മൾ നമ്മളൊരു സാറ്റിസ്ഫാക്ഷനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
ഉം
അപ്പം നമ്മൾ നമ്മളെ സന്തോഷത്തിന് അല്ലേ?
ഉം അതന്നെ. ഉം അത് ഒത്തിരി ആളുണ്ട്.
നിങ്ങൾക്ക് എന്താ പറയാ? ഏ
ഉം
ഉമ്മയൊന്നും സംഗീതം പഠിച്ചിട്ടില്ലല്ലേ?
ആ അതൊക്കെ തന്നെ പറയുന്നത്. സംഗീതപരമായിട്ട് നമ്മളെ പാട്ടിനെ ജഡ്ജ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ഉം
പക്ഷെ അത് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുമ്പോൾ ഉള്ള ഒരു കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ സ്ക്രീനിൽ.
ഉം അങ്ങനെന്തിനാ?
ഓ ഞാൻ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങി തന്നെ ഭയങ്കരമായിട്ട് ഇതാക്കാൻ.
ഉം.
അപ്പൊ ഞമ്മള് കണ്ടില്ല കണ്ടില്ല എന്ന് നടിക്കുമ്പോ ഓരെ നമ്മൾ ഇത്രയും ഇപ്പൊ ഒരു എത്രയായി, ഒരു കൊല്ലം രണ്ട് കൊല്ലമായില്ലേ, ഇത്രയും കാലമായിട്ട് നമ്മൾ കണ്ടില്ല കണ്ടില്ല എന്ന് അടിച്ചിട്ടും പിന്നെയും പിന്നെയും നമ്മളങ്ങനെ വന്നിട്ട് സ്റ്റോറിക്ക് റിയാക്ട് ചെയ്യുന്ന ഭയങ്കര ചൊറിഞ്ഞ് മെസ്സേജ് ആക്കുന്നത്.
ഉം. ഉം.
ബ്ലോക്ക് ചെയ്ത് ഇട്ടാല് നമ്മളെ പിന്നെയും വേറെ എന്തെങ്കിലും പറയില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതുവരെ അങ്ങനെ ചെയ്യാതിരുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇനി എന്താ ബിരിയാണി അല്ലേ?
ഉം.
യെസ്, ഞങ്ങൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ അല്ലേ അമ്മ?
ഉം.
ഏ ഹാപ്പി അല്ലേ?
ഉം.
അതിനി നല്ല ഉഷാറായിട്ട് ഞങ്ങൾ ഉണ്ടാവും. ലുലു എന്താ പറയാനുള്ളേ?
ഉഷാറായിട്ടുണ്ടാവും.
ആ സംഭവം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിട്ട് ഞാൻ എൻ്റെ എങ്ങനെയാണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ മെത്തേഡ്സ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ച ഒരാളാണ്. പിന്നെ ഇത് എനിക്ക് പോലെ ചില സംസാരങ്ങളൊന്നും എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് നെഗറ്റീവ് അടിച്ചു പോയിട്ട് ഞാൻ നോക്കാണ്ടിരുന്നതിനും അങ്ങനെ നോക്കാണ്ടിരിക്കും തോറും പിന്നെയും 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 നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഇപ്പം ഇന്നലെയാണ് തോന്നുന്നു പിന്നെ ലാസ്റ്റ് ഒരു മെസ്സേജ് വന്നത്, ആ ഒരു സ്ക്രിപ്റ്റായിട്ട് ഭയങ്കര സ്ക്രിപ്റ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ്. എന്താന്ന് വെച്ചാൽ നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു ഭയങ്കര കർണാടക അല്ല ഹിന്ദുസ്ഥാനിയൊക്കെ പഠിച്ച ആളാണെന്നൊക്കെ പറഞ്ഞേ, നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല നമ്മൾ സംഗീതം പഠിച്ചിട്ട് ഇങ്ങനെ സംഭവമായത്. നമുക്ക് പാട്ടിനോടുള്ളൊരു ഭയങ്കര ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഒരു ആറ് വർഷത്തോളമായി ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ തന്നെ നടക്കുന്നത്. അത് പാട്ടിനോടുള്ളൊരു ഇതുകൊണ്ട്, അല്ലാണ്ട് നമ്മളെവിടെയും ഭയങ്കര സംഗീതം പഠിച്ചിട്ട് അങ്ങനെ ആയതാണ് ഇങ്ങനെ ആയതാണെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അവർക്ക് അതൊന്നും പറ്റിയില്ല സംഭവം. എന്തായാലും ഇതിന് ഞാനെന്താ പറയുക മറുപടി. ഇതിൽ എനിക്കിവിടെ പറയാൻ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് മനസ്സിലാക്കിയൊരു സംഭവമാണ്. നമ്മളെ ഒരാൾ ഇപ്പം എനിക്ക് രക്ഷപ്പെടണം, പക്ഷെ മറ്റോ രക്ഷപ്പെടരുത് എന്ന് ആലോചിച്ചിട്ട് ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും കഴിച്ചിലാവില്ല. അങ്ങനത്തെ കുറേ ആൾക്കാർ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു, എന്താ എൻ്റെ ലൈഫിൽ വന്നു പോയിട്ടുണ്ട്. അങ്ങനത്തെവരൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്, അങ്ങനെ ഒരു കുനിഷ്ടും കുന്നായ്മയും മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുന്നവരൊക്കെ. പക്ഷേ നേരെ മറിച്ച് നമുക്ക് മത്സരബുദ്ധിയാകാം, മത്സരിക്കാം, പക്ഷേ അത് മറ്റുള്ളവൻ്റെ തളർച്ചക്കും വേണ്ടിയിട്ടാവരുത്. ഉം. ഒപ്പം എനിക്ക് രക്ഷപ്പെടണം, നമുക്ക് രക്ഷപ്പെടണം, കൂടെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താലോ എന്നുള്ളൊരു മൈൻഡിലാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കഴിച്ചിലായി വന്നിട്ടേ ഉള്ളൂ. ഉണരൂ.